തിരുപ്പതി വെങ്കടേശന് വിശേഷപ്പെട്ട മാസമാണ് കന്നിമാസം. കന്നിമാസം മുഴുവനും തിരുപ്പതി വെങ്കടേശനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ Moola mantram നിത്യേന ജപിക്കുകയും ചെയ്താൽ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യമുണ്ടാകും. ഭഗവാന്റെ Moola mantram നിത്യേന ജപിക്കുന്നതിലൂടെ എത്ര വലിയ കടങ്ങളും തീർന്നു കിട്ടും. ധനവർദ്ധനവ് ഉണ്ടാകാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാനും കന്നിമാസത്തിൽ മാത്രമല്ല നിത്യേനയും മന്ത്രം ജപിക്കാവുന്നതാണ്. കഴിയുന്നതും ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക. അതിന് സാധിക്കാത്തവർ വൈകുന്നേരം പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അശുദ്ധിയുള്ളപ്പോഴോ നോൺ വെജ് കഴിച്ചോ ഈ മന്ത്രം ജപിക്കരുത്. തെക്ക് ദിശയിലോട്ട് നോക്കിയിരുന്ന് ജപിക്കരുത്. മന്ത്രം ഇപ്രകാരം: ഓം ഹ്രാം ഹ്രീം ക്ലീം ഓം നമോ ശ്രീ വെങ്കടേശായ നമ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രാം ഹ്രീം ക്ലീം ഓം നമോ ശ്രീ വെങ്കടേശായ നമ.